നമസ്കാരം. കേരള ബി ജെ പിയിൽ പുനഃസംഘടന സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. മുപ്പതായി അവരുടെ ജില്ലാ കമ്മിറ്റിയെ വിഭജിച്ചിരിക്കുന്നു. പതിനാല് ജില്ലകൾക്ക് ഓരോ ജില്ലാ പ്രസിഡന്റുമാരായിരുന്നു ഇതുവരെ. എന്നാൽ മഹാരാഷ്ട്രയിലും ഹരിയാനയിലുമൊക്കെ നിയമസഭ പിടിക്കുന്നതിന് വേണ്ടി ഒരു വ്യത്യസ്തമായ നയം പരീക്ഷിച്ചു, അത് വിജയിച്ചു. ഒരു ജില്ലയെ ഒന്നിലധികം ജില്ലകളെ തിരിക്കുക, രണ്ടോ മൂന്നോ നാലോ നിയമസഭകൾക്ക് ഒരു ജില്ല എന്ന തരത്തിലാക്കി പല ജില്ലാ പ്രസിഡന്റുമാരെ നിയമിച്ചിട്ട് അവർ ആ ജില്ലയിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുക എന്നൊരു നയം കൊണ്ടുവന്നത് വിജയിച്ചു. ആ പരീക്ഷണം കേന്ദ്ര നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരം കേരളത്തിൽ നടത്തി. മുപ്പത് ജില്ലകളാണ് ബി ജെ പിക്കുള്ളത്. അതിൽ ഇരുപത്തിയേഴ് ജില്ലാ പ്രസിഡന്റുമാരുടെ പേര് വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അതിലും ആരോപണമുണ്ട്. പല ഗ്രൂപ്പുകാരും ബഹളം വെക്കുന്നു, ഞങ്ങൾക്ക് കിട്ടിയില്ല, അവർക്ക് കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞ് ബഹളം വെക്കുന്നുണ്ട്. പാലക്കാട് പ്രശാന്ത് ശിവൻ എന്ന് പറയുന്ന ഒരാളെ നിയമിച്ചതിന് പേരിൽ വലിയ വിവാദമുണ്ടാവുന്നു. തീർച്ചയായും ചില നിയമനങ്ങൾ, പ്രശാന്ത് ശിവനെ പോലുള്ളവരുടെ ചില നിയമനങ്ങൾ നല്ല സ്പിരിറ്റിലല്ല, അതിൻ്റെയൊക്കെ പിന്നിൽ ചില താല്പര്യമുണ്ട്. പക്ഷേ ബി ജെ പിയിൽ ഇതുവരെ നമ്മൾ കണ്ടിരുന്നതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സമീപനമാണ് ഇവിടെ സംഭവിച്ചത്. മാധ്യമങ്ങൾ പറയുന്ന ബി ജെ പിയിൽ രണ്ട് ശക്തമായ ഗ്രൂപ്പുകളുണ്ട്, മുരളീധര പക്ഷവും കൃഷ്ണദാസ് പക്ഷവും എന്നാണ് നമ്മൾ പറയുന്നത്. അല്ലാതെയുള്ള ആളുകളുമുണ്ട് എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട്. ഈ പക്ഷങ്ങൾക്ക് അനുകൂലമായിരുന്നു കാലാകാലങ്ങളിൽ ബി ജെ പിയിലെ നേതൃത്വങ്ങൾ. പലരും നല്ല നേതാക്കന്മാർ പുറത്തുപോയ സാഹചര്യം പോലും ഈ ഗ്രൂപ്പ് വൈരത്തിന്റെ ഭാഗമായി. അതുകൊണ്ട് തന്നെ മുരളീധരനും സുരേന്ദ്രനും ചേർന്ന് അവർക്ക് വേണ്ടപ്പെട്ടവരെയാണ് ഇവിടെ പ്രസിഡന്റായി തെരഞ്ഞെടുത്തത് എന്ന ആക്ഷേപം സോഷ്യൽ മീഡിയയിലുണ്ട്. ഞാൻ ഈ പ്രസിഡന്റുമാരുടെയൊക്കെ ചരിത്രം പരിശോധിച്ച് നോക്കി. കുറച്ചു പേരൊക്കെ കുറച്ച് പേരുടേതാണ് എന്ന് പറയാം. പക്ഷെ ഭൂരിപക്ഷം പേരും ഇരുപത്തേഴിൽ പതിനഞ്ച് പതിനാറ് പേരും, അതായത് മഹാഭൂരിപക്ഷവും അവർക്ക് ചില അനുഭവങ്ങളും താല്പര്യങ്ങളും ഉണ്ടാവും. പക്ഷെ അതിനപ്പുറത്തേക്ക് ബി ജെ പിയോട് താല്പര്യമുള്ള, പ്രവർത്തന പരിചയമുള്ള, ബി ജെ പി നന്നായി പോകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. ഞാൻ ഓരോരുത്തരുടെയും ലിസ്റ്റ് എടുത്ത് പരിശോധിച്ച് നോക്കിയപ്പോൾ പ്രഫുൽ കൃഷ്ണയെ പോലെ, പ്രശാന്ത് ശിവനെ പോലെ, അല്ലെങ്കിൽ സൂരജ് ജലന്തൂരിനെ പോലെ വളരെ കുറച്ച് പേരെ മാറ്റി നിർത്തിയാൽ ഭൂരിപക്ഷം പേരും ബി ജെ പി സ്പിരിറ്റുള്ള ഏതെങ്കിലും നേതാക്കളുടെ പിണിയാളുകളെ നടക്കാത്തവരാണ് എന്നത് സത്യമാണ്. അവിടെ രണ്ടോ മൂന്നോ ക്രിസ്ത്യാനികളെ വെച്ചു, സ്ത്രീകളെ വെച്ചു, ദളിതരെ വെച്ചു, ഇങ്ങനെയൊക്കെ വലിയ വിഭജനമുണ്ടായിരിക്കുന്നു എന്ന് മാത്രമല്ല, ഇവരിൽ പലരും ബി ജെ പിക്ക് ഇവിടെ ഭാവി ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അല്ലാതെ ഞങ്ങളുടെ നേതാവ് ഞങ്ങളുടെ ഗ്രൂപ്പ് വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരല്ല. ഉദാഹരണത്തിന് കോഴിക്കോട് പ്രകാശ് ബാബു. പ്രകാശ് ബാബു ഒരു പക്ഷത്തിൻ്റെയും ആളല്ല, ബി ജെ പിയുടെ ആളാണ്. ഇത്തരത്തിലുള്ള കുറേ അധികം പേരുണ്ട്. അതുകൊണ്ടാവാം ഇന്ത്യൻ എക്സ്പ്രസിൽ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത വന്നിരിക്കുന്നു. ആ ഇന്ത്യൻ എക്സ്പ്രസിലെ വാർത്ത ശ്രദ്ധേയമായ ഒരു വാർത്തയാണ്. ബി ജെ പിയുടെ ഈ പരിഷ്കാരങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ട് പറയുന്നു, ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ആവാനുള്ള സാധ്യത ശോഭാ സുരേന്ദ്രന് കൂടിയെന്ന്. നമുക്കറിയാം, ശോഭാ സുരേന്ദ്രൻ ഒരു ഗ്രൂപ്പിലും പെടുന്നയാളല്ല. ശോഭ ശോഭയുടെ ഒരൊറ്റ നടത്താണ്. ബാക്കി എല്ലാ പ്രധാനപ്പെട്ട നേതാക്കൾക്കും പക്ഷമുണ്ടെങ്കിൽ ശോഭാ സുരേന്ദ്രൻ അങ്ങനെ പ്രത്യേകിച്ച് പക്ഷമൊന്നുമില്ല. ശോഭ ശോഭയുടെ പക്ഷക്കാരിയാണ്. അതുകൊണ്ട് തന്നെ ബി ജെ പിയുടെ പൊതു നേതൃത്വത്തിനൊന്നും ശോഭയോട് വലിയ താല്പര്യമില്ല. ദേശീയ നേതാക്കൾക്ക് താല്പര്യമുള്ളവരുണ്ട്, ഇല്ലാത്തവരുണ്ട്. കേരളത്തിലെ ഏറ്റവും ജനപ്രീതിയുള്ള ബി ജെ പി നേതാവ് ശോഭാ സുരേന്ദ്രനാണ്.
അതിനപ്പുറത്തേക്ക് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ ശോഭയുടെ ജനപ്രീതിയുള്ള മറ്റൊരു വനിതാ നേതാവുണ്ടോ? സി പി എമ്മിൽ ശൈലജ ടീച്ചർ ഉണ്ടായിരുന്നു, പക്ഷേ അതൊക്കെ ഇടിഞ്ഞുപോയി ഇപ്പോഴത്തെ പി പി I kit വിവാദത്തോടെ. എവിടെ ചെന്നാലും സ്ത്രീകൾ ഏക മനസ്സോടെ ഇഷ്ടപ്പെടുന്ന ഒരു വനിതാ നേതാവാണ് ശോഭാ സുരേന്ദ്രൻ. ആ ശോഭയെ പരീക്ഷിച്ചാൽ എന്താണ് കുഴപ്പം എന്ന് ദേശീയ നേതൃത്വം ആലോചിക്കുന്നു എന്നാണ് ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അവർ രണ്ട് കാര്യങ്ങൾ എടുത്തു പറയുന്നു Indian Express report Indian Express റിപ്പോർട്ടിൽ. ഒന്ന്, ശോഭാ സുരേന്ദ്രന് സ്ത്രീകൾക്കിടയിലുള്ള സ്വീകാര്യത. കേരളത്തിൽ സ്ത്രീകൾ പരിഗണിക്കപ്പെടുന്നേയില്ല. പേരിന് വേണ്ടി മന്ത്രിമാരാക്കും, എം എൽ എമാരാക്കും, എം പിമാരാക്കും എന്നല്ലാതെ മുഖ്യധാര രാഷ്ട്രീയത്തിന് മുമ്പിലെങ്ങും സ്ത്രീകളില്ല. സി പി എം ഇതുവരെ പോളിറ്റ് ബ്യൂറോയിൽ ഒരു സ്ത്രീ എടുത്തിട്ടില്ല, ഒരു ജില്ലാ സെക്രട്ടറിയായി ഒരു സ്ത്രീ എടുത്തിട്ടില്ല. കോൺഗ്രസ് ഡി സി സി പ്രസിഡന്റായ സ്ത്രീകളെ എടുത്തിട്ടുണ്ടെങ്കിലും നിർണായകമായ പദവികളിൽ സ്ത്രീകളെ വെച്ചിട്ടില്ല. ആ പശ്ചാത്തലത്തിൽ സ്ത്രീകളെ മുഴുവൻ ഒരുമിച്ച് പിടിക്കാൻ പറ്റിയ ജനസ്വാധീനമുള്ള നേതാവാണ് ശോഭാ സുരേന്ദ്രൻ എന്ന് ബി ജെ പി ദേശീയ നേതൃത്വം തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്നാണ് ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട്. പ്രത്യേകിച്ച് ഹൈന്ദവ ക്രൈസ്തവ സ്ത്രീകൾക്കിടയിൽ വലിയ സ്വാധീനമുണ്ടാക്കാൻ ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞേക്കും. ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ടിൽ എടുത്തു പറയുന്ന രണ്ട് മൂന്ന് കാര്യം കൂടിയുണ്ട്. ഒന്നാമത്തേത് സ്ത്രീകളുടെ സ്വാധീനം, രണ്ടാമത്തേത് ക്രൈസ്തവ വിഭാഗത്തിന്റെ പ്രാധാന്യം, മൂന്നാമത്തേത് ഈഴവ കമ്മ്യൂണിറ്റിയുടെ പ്രാധാന്യം. ക്രൈസ്തവരെ കൂടുതൽ ബി ജെ പിയിലേക്ക് അടുപ്പിക്കാൻ വേണ്ടത് ചെയ്യണം എന്നതാണ് ദേശീയ നേതൃത്വത്തിന്റെ തീരുമാനം. അങ്ങനെ ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ടവരെ കൂടുതൽ കൊണ്ടുവരാൻ പല ശ്രമങ്ങളും നടത്തുന്നുണ്ട്. ഇപ്പം ജോർജ് കുര്യനെ കേന്ദ്രമന്ത്രിയാക്കി. ജോർജ് കുര്യൻ മന്ത്രി എന്ന നിലയിൽ ഇതിനു മുമ്പുണ്ടായ എല്ലാ മന്ത്രിമാരെയും തോൽപ്പിച്ചുകൊണ്ട് ജനപ്രീതി ഉയർത്തിക്കൊണ്ടിരിക്കുന്നു. നിശബ്ദനായി, ഒരു ഇന്റർവ്യൂ കൊടുക്കുന്നില്ല, ഒരു അവകാശവാദവും നടത്തുന്നില്ല. പക്ഷേ ജോർജ് കുര്യന്റെ സാന്നിധ്യം ഇവിടുത്തെ കേരളത്തിൽ കൃത്യമായി എല്ലാവർക്കുമുണ്ട്, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിലുണ്ട്. ജോർജ് കുര്യൻ ഇല്ലാതെ ഒരു പരിപാടിയും ക്രിസ്ത്യൻ സഭാ നേതൃത്വം ഇപ്പോൾ നടത്തുന്നില്ല. ഏത് പരിപാടി നടത്തിയാലും ജോർജ് കുര്യനെ കൊണ്ടൊരു വലിയ സ്വീകാര്യത ക്രൈസ്തവ വിഭാഗത്തിൽ ജോർജ് കുര്യനുണ്ട്. അത് കൂടുതൽ സ്വീകാര്യത ഉള്ളതാക്കാൻ, വർദ്ധിപ്പിക്കാൻ ക്രൈസ്തവരെ ഉന്നമിട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ വേണമെന്നാണ് ബി ജെ പി നേതൃത്വത്തിന് താല്പര്യം. ക്രിസ്ത്യാനി അല്ലെങ്കിൽ കൂടി ക്രൈസ്തവ സ്ത്രീകൾക്കിടയിൽ സ്വാധീനമുണ്ടാക്കാൻ ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞിട്ടുണ്ട് എന്നവർ കണ്ടെത്തിയിട്ടുണ്ട്. അതിനേക്കാൾ പ്രധാനപ്പെട്ടത് ഈഴവ സമുദായത്തിൽ നിന്നുള്ള ആളാണ് എന്നതാണ്. ഈഴവ സമുദായത്തെ ചേർത്ത് പിടിക്കേണ്ട സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ബി ഡി ജെ എസ് പ്രശ്നമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ബി ജെ പിയുടെ രണ്ട് കേന്ദ്രമന്ത്രിമാർ വന്നപ്പോൾ ഒരാൾ നായർ വിഭാഗത്തിൽപ്പെട്ട സുരേഷ് ഗോപിയും ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട ജോർജ് കുര്യനുമാണ്. ബി ജെ പി പ്രസിഡന്റ് ആയിരിക്കുന്ന സുരേന്ദ്രൻ മാറിക്കഴിഞ്ഞാൽ ഈഴവ വിഭാഗത്തിന് പ്രാധാന്യമില്ലാതാകും. അതേസമയം ബി ജെ പിയുടെ വോട്ട് ബാങ്കാക്കി മാറ്റാൻ കഴിയുന്നത് ഈഴവരെയാണ്. കാരണം സി പി എമ്മിന്റെ വോട്ട് ബാങ്കാണ്. സി പി എമ്മുകാരെ അവർ തിരിച്ചറിഞ്ഞു. പതിയെ സി പി എം വിട്ട് ബി ജെ പിയിലേക്ക് വരുന്ന ഒരു ട്രെൻഡ് ഈഴവർ കാട്ടുന്നുണ്ട്.
ആ ട്രെൻഡ് മുതലെടുക്കാൻ ശോഭാ സുരേന്ദ്രനാണ് ഏറ്റവും നല്ലത്. കാരണം വനിതാ നേതാവ് എന്ന പ്രാധാന്യം, ക്രൈസ്തവർക്കിടയിലുള്ള ഒരാദരവ്, അതേസമയം ഈഴവ സമുദായത്തിന്റെ പ്രതിനിധി എന്ന നിലയിലുള്ള സ്വാധീനം, വെള്ളാപ്പള്ളി നടേശനുമായിട്ടുള്ള ഊഷ്മളമായ ബന്ധം, ഇതെല്ലാം ശോഭാ സുരേന്ദ്രനെ നിയമിക്കുന്നതിലേക്ക് വിരൽ ചൂണ്ടുന്നു എന്നാണ് ഇന്ത്യൻ എക്സ്പ്രസിന്റെ റിപ്പോർട്ട്. മാത്രമല്ല, ഞാൻ മനസ്സിലാക്കിയതനുസരിച്ച് ഇപ്പോൾ നിയമിതരായിരിക്കുന്ന ജില്ലാ പ്രസിഡന്റുമാരിൽ ഭൂരിഭാഗത്തിനും ശോഭയോട് താല്പര്യമുണ്ട്. ശോഭാ സുരേന്ദ്രനെ പോലെ ഒരാൾ വന്നാൽ നന്നായി പ്രവർത്തിക്കാൻ കഴിയും, വലിയ മാറ്റമുണ്ടാക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നവരാണ് ഭൂരിഭാഗം ജില്ലാ പ്രസിഡന്റുമാരും എന്ന ഒരു നിഗമനമെത്തി. അതായത് ജില്ലാ പ്രസിഡന്റുമാർക്കിടയിൽ രഹസ്യ വോട്ടെടുപ്പ് നടന്നാൽ ഭൂരിപക്ഷം പേരും ശോഭയെ പിന്തുണയ്ക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ഇതൊക്കെ ഊന്നി പറയുന്നു. ബി ജെ പി ദേശീയ നേതൃത്വം ഏറെ വൈകാതെ സംസ്ഥാന പ്രസിഡന്റിനെ പ്രഖ്യാപിക്കുമ്പോൾ അത് ശോഭാ സുരേന്ദ്രൻ തന്നെയാവും എന്ന നിഗമനത്തിലേക്ക് എത്തുകയാണ്. അതേസമയം ബി ജെ പിയിൽ ഏറ്റവും സ്വാധീനമുള്ള നേതാവായി ഇപ്പോഴും തുടരുന്നത് ബി മുരളീധരനാണ്. മുരളീധരനെ അവഗണിച്ചുകൊണ്ട് കേരളത്തിലെ ബി ജെ പിയെ മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് ബി ജെ പിയുടെ സംഘടനാ സംവിധാനത്തിനും അറിയാം, ദേശീയ നേതൃത്വത്തിനും അറിയാം. അതുകൊണ്ട് ബി മുരളീധരന്റെ പ്രൊമോഷൻ കൊടുത്തേക്കും. ബി ജെ പിയുടെ ദേശീയ നേതൃത്വത്തിലെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം ദേശീയ ജനറൽ സെക്രട്ടറിമാരിൽ ഒരാളെ നിയോഗിച്ച് പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം കൊടുത്ത് ഡൽഹിയിലേക്ക് ബി മുരളീധരന്റെ പ്രവർത്തനം മാറ്റിയേക്കും എന്ന റിപ്പോർട്ടുമുണ്ട്. അങ്ങനെയെങ്കിൽ അത് ബി ജെ പിക്ക് വലിയ ഗുണം ചെയ്യും. കേരള പ്രസിഡന്റായി ശോഭാ സുരേന്ദ്രൻ വരികയും മുരളീധരൻ ദേശീയ നേതാവായി മാറുകയും ജോർജ് കുര്യനും സുരേഷ് ഗോപിയും മന്ത്രിമാരായിരിക്കുകയും ചെയ്യുന്ന സാഹചര്യം അനുകൂലമാണ്. കേരളത്തിൽ അസംതൃപ്തരായ സി പി എമ്മുകാരും അസംതൃപ്തരായ ക്രൈസ്തവരും ബി ജെ പിയിലേക്ക് വരുന്നതിന് അത് കാരണമാകും. വലിയ വളക്കൂറുള്ള മണ്ണാണ്, അത് ഉപയോഗിക്കാൻ ശോഭാ സുരേന്ദ്രനോട് സാധിക്കുമെന്ന് ബി ജെ പി ദേശീയ നേതൃത്വം തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്ന് ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്യുമ്പോൾ അതേതാണ്ട് ശരിയാണ് എന്ന് സമ്മതിക്കേണ്ടി വരും.